നമ്മുടെ വീട്ടിൽ ചെറുതേനിൻ്റെ കൃഷിയുണ്ട്. കൃഷിയല്ല, ഇവിടെ ഈ ഭിത്തിയുടെ ഇടയ്ക്കൂടെയൊക്കെ ഇഷ്ടംപോലെ ചെറുതേനീച്ച കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു, ദേ ഇതുപോലെ. അപ്പം അതിനെയൊക്കെ നമ്മളൊരു മുളയ്ക്കകത്തേക്ക് മാറ്റി. അതാകുമ്പോൾ നമുക്ക് തേൻ കിട്ടും. അല്ലെങ്കിൽ ഈ ഭിത്തിക്കകത്തിരുന്നാൽ നമുക്ക് തേൻ കിട്ടത്തില്ലല്ലോ. അപ്പം അതിനെയൊക്കെ നമ്മളിങ്ങനെ ഒരു ഓസിട്ട് അതിനകത്തേക്ക് ആ വിടവിലൂടെ, ആ തേനീച്ച കയറുന്ന ആ വിടവിനകത്തൂടെ ഒരു ഓസിട്ടിട്ട് അത് മണ്ണിട്ടങ്ങ് അടച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഓസിൻ്റെ മറ്റേ എൻഡ് ഈ മുളയ്ക്കകത്തും വെച്ചു. അപ്പം തേനീച്ചയെല്ലാം വന്ന് ഇതിനകത്തേക്ക് കയറും. ഇത് അതിനെ ഇറങ്ങിപ്പോകാനായിട്ടുള്ളൊരു കുഞ്ഞു ഹോളും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ഭിത്തിക്കകത്തിരിക്കുന്ന തേനീച്ചയൊക്കെ വേണം അങ്ങനെ എന്ത് എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ. ചെറുതേനീച്ച അതിനെ ഇങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും. തേനും പോകുകയില്ല, എല്ലാ വീട്ടിലും കാണും. ഇത് കണ്ടോ ഈച്ചയൊക്കെ നടക്കുന്നേ? ഇതുവഴി നടപ്പുണ്ട് ഈച്ചകൾ. അവരിതിനകത്ത് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ എണ്ണം ഇതുപോലെ വെച്ചിട്ടുണ്ട്. കൽക്കെട്ടൊക്കെ ഉള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും കാണും അതിനകത്തൊക്കെ. അപ്പം അത് നമുക്കിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും, എളുപ്പമാണ്. നമ്മൾ ഇതുപോലെ കുറേ എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിനകത്തും തന്നെ കയറിയിട്ടുമുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാത്തിലും തന്നെ ഇത് ഈച്ച കയറിയിട്ടുണ്ട്.